നമുക്കറിയാം, കോതമംഗലത്തെ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ മരണം വലിയ ആഘാതം ഉണ്ടാക്കിയ ഒരു മരണമാണ്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി വലിയ രീതിയിലുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വരികയും മതം മാറാൻ താൻ പ്രണയിച്ചിരുന്ന യുവാവും കുടുംബവും നിർബന്ധിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടുകയും ചെയ്തുകൊണ്ട് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് എൻ ഐ എ അന്വേഷണത്തിനുള്ള ആവശ്യം ഇപ്പോൾ കൂടുതൽ കൂടുതൽ ശക്തമാവുകയാണ്. നേരത്തെ തന്നെ പെൺകുട്ടിയുടെ അമ്മയും സഹോദരനും ഇത് എൻ ഐ എ അന്വേഷിക്കണമെന്ന ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അവർ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സിറോ മലബാർ സഭ ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വരുന്നതാണ് നമ്മൾ കാണുന്നത്. കേസിൽ മതപരിവർത്തനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർക്കാത്ത പോലീസ് നടപടിയെ അവർ കുറ്റപ്പെടുത്തുന്നുമുണ്ട്, വിമർശിക്കുന്നുമുണ്ട്. നേരത്തെ കത്തോലിക്ക കോൺഗ്രസ് കേസ് കേസ് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നൊരാവശ്യം കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരുന്നു. അമ്മയുടെ ഒപ്പം തന്നെ സഹോദരന്റെ കുടുംബത്തിന്റെ ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്കൊപ്പം നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് ഇപ്പോൾ സിറോ മലബാർ സഭ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരമൊരു അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്നവർ പറയുന്നു. നമ്മളോട് പ്രതികരിച്ചത് സിറോ മലബാർ സഭ public affairs commission secretary father James കൊക്കാവയലിലാണ് ഈ ഒരു ആവശ്യം ഉന്നയിക്കുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. എന്തായാലും കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. മാത്രവുമല്ല ഇത് മതപരിവർത്തനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ട്, അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നതാണ് സിറോ മലബാർ സഭ ചൂണ്ടിക്കാട്ടുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് സഭാതലത്തില് ഈ ഒരു വിഷയം എൻ ഐ എ ദേശീയ ഏജൻസി ഏറ്റെടുക്കണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വീട്ടുകാരുടെ ആവശ്യം അത് തന്നെയായിരുന്നു. അത് ആ കുട്ടിയുടെ അമ്മയും ആവശ്യപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നിർബന്ധിത മതപരിവർത്തനം പോലെയുള്ള അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുക, ഒരുപക്ഷെ I P C മുന്നൂറ്റി അറുപത്തിയാറൊക്കെ ചുമത്തേണ്ട വകുപ്പുകളുണ്ട്. ആ വകുപ്പ് ഇതുവരെ സർക്കാർ ചുമത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലെ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ബുദ്ധിമുട്ട്. അത് കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ഒരു വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സംസ്ഥാന സർക്കാരും തയ്യാറാണ്. അതിനകത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് ഇടപെട്ടത് ശ്രീ രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജും ഒക്കെയാണ്. കാരണം അവർക്കാണ് അധികാരപരമായിട്ട് കേന്ദ്ര സർക്കാരിൽ അധികാരമുള്ളത് കൊണ്ട് ഇതിൽ ഇടപെടാൻ സാധിക്കുന്നതും അവർക്കാണ്. അപ്പൊ അങ്ങനെ ഒരു ഇടപെടലുകളൊക്കെ വളരെ ശക്തമായിട്ടും ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും നന്ദി പറയേണ്ട ഒരു ചുമതല സഭയ്ക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പാമ്പ്ലാനി പിതാവ് എല്ലാവർക്കും പൊതുവായിട്ടൊരു നന്ദി പറഞ്ഞു.
അപ്പോൾ ഈ കേസ് തീവ്രവാദ ബന്ധമുള്ളതാണ്. പാനായിക്കുളം എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ യുവാവിന്റെ വീട്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. തീവ്രവാദ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്തതാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിൽ അന്വേഷിക്കണമെന്നൊരാവശ്യം സിറോ മലബാർ സഭ പറയുന്നു. മാത്രവുമല്ല, ഇത് തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഉള്ള ഇലമെന്റാണ്. അതുകൊണ്ട് തന്നെ രാജ്യാന്തര ബന്ധങ്ങളുണ്ട്. കേന്ദ്ര ഏജൻസി അന്വേഷിക്കേണ്ടതിന്റെ ആവശ്യകത അതുകൊണ്ട് തന്നെ കൂടുന്നു എന്നതാണ് പറയുന്നത്. ഒപ്പം സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളെ വിമർശിക്കുന്നു. വളരെ ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത് എന്നത് ചൂണ്ടിക്കാട്ടുക കൂടി ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസ് ഇതിൽ പ്രതികരിച്ചത് പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്ന സംഘടിത ലോബി കേരളത്തിലുണ്ട്, അതിന്റെ ഭാഗമാണ് ഈ സംഭവം എന്നതാണ്. ഈ കത്ത് പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് അതീവ ഗൗരവമുള്ളതാണ്. ആ ഗൗരവത്തിൽ തന്നെ ഈ കാര്യം ചർച്ച ചെയ്യണം, ഈ കാര്യത്തിൽ അന്വേഷണം നടക്കണമെന്ന കാര്യം ചൂണ്ടിക്കാട്ടുന്നു. തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമാണ് എന്നതും കത്തോലിക്ക കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഈ പെൺകുട്ടി യാക്കോബായ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ യാക്കോബായ വിഭാഗത്തിലാണ് ഈ പെൺകുട്ടി ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു എന്നൊരു പ്രതികരണം വരികയാണ് ഇന്ന് സഭയുടെ ഭാഗത്തു നിന്നും. യാക്കോബായ സഭ സിനഡ് സെക്രട്ടറി തോമസ് മാർ തിമിത്തിയോസ് ആണ് ഇക്കാര്യം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. സംഭവം നിർഭാഗ്യകരമാണ്, പക്ഷേ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാനില്ല എന്നൊരു പ്രതികരണം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയ മാനങ്ങളുണ്ട് എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ എൻ I A അന്വേഷിക്കണം എന്ന കാര്യത്തെക്കുറിച്ചൊന്നും യാക്കോബായ സഭയ്ക്ക് ഈ ഒരു നിലപാടില്ല. മാത്രവുമല്ല, ഈ പെൺകുട്ടി ആ വിഭാഗത്തിലേതാണ് എന്നത് അറിയുന്നതേ ഉള്ളൂ, കൂടുതൽ പ്രതികരണത്തിനില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഇപ്പോഴാണ് മനസ്സിലായത് ഇത് യാക്കോബായ പെൺകുട്ടിയാണെന്നുള്ളത്. അവരുടെ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഏതായാലും ഈ ഈ വക കാര്യങ്ങൾ വളരെ നിർഭാഗ്യങ്ങളാണ് എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കൂ. ഇതെല്ലാവരുടെയും ഒരു കൺസേണാണ്, അതെല്ലാം ഞാൻ പറയുന്നില്ല. കാരണം അതൊരു സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണ്, വളരെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആസ്പെക്റ്റ് ഉള്ളതാണ്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ അന്വേഷണം എങ്ങനെയെന്ന് നോക്കിയാൽ പ്രത്യേക അന്വേഷണ സംഘമാണ്, മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ, ഈ യുവാവിന്റെ മാതാപിതാക്കളൊക്കെ ഇപ്പോൾ ഒളിവിലാണ്. അവരിൽ നിന്ന് മൊഴി ശേഖ മൊഴിയെടുക്കേണ്ടതുണ്ട്. പക്ഷേ അവർ ഒളിവിലാണ് എന്നതാണ് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം. മാത്രവുമല്ല, ഈ റമീസിന്റെ കസ്റ്റഡിക്കായുള്ള അപേക്ഷ പോലീസ് നീക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ചയോടെ റമീസിനെ കസ്റ്റഡിയിൽ കിട്ടുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നും അന്വേഷണ സംഘം കരുതുന്നു. ഇതിൽ ചില രാഷ്ട്രീയ മാനങ്ങളുണ്ട് എന്നത് സത്യമാണ്. കഴിഞ്ഞ ദിവസം ഷോൺ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്.
എന്തുകൊണ്ട് വടക്കേ ഇന്ത്യയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒന്നും ഇവിടുത്തെ മതം മാറ്റം കാണുന്നില്ല, ആ ഗുരുതരമായ ആരോപണം കാണുന്നില്ല, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വലിയ വിവാദങ്ങൾ കത്തുമ്പോൾ, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കത്തുമ്പോൾ സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയും ഈ വീട് സന്ദർശിക്കുകയും സോനയുടെ കുടുംബ അംഗങ്ങളെ സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിന് ചില രാഷ്ട്രീയ മാനങ്ങളുണ്ട് എന്നതുകൂടി ഒരു വസ്തുതയാണ്. ഇന്ന് പി കെ ശ്രീമതി ആ വീട് സന്ദർശിക്കുകയും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ശരിയായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുമെന്ന ഉറപ്പൊക്കെ ബന്ധുക്കൾക്ക് നൽകുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സഭയുടെ ഭാഗത്തു നിന്നും പക്ഷേ സർക്കാരിനെതിരെ വലിയ ഗുരുതരമായ ആരോപണമാണുള്ളത്. ഇതിൽ മറച്ചുവെക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു, ബോധപൂർവമായുള്ള ശ്രമം ഈ ആത്മഹത്യാ കേസിനെ മറച്ചുവെക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ മറ്റുള്ള വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമുണ്ട് എന്ന സഭയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു കുറ്റപ്പെടുത്തൽ വരുമ്പോൾ കുറച്ചുകൂടി സീരിയസ് ആയി കൈകാര്യം ചെയ്യേണ്ട വിഷയമായി ഇത് മാറുകയാണ്. കാരണം രാഷ്ട്രീയം കൂടി ഇടചേരുന്നു ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്നത് നമുക്കറിയാം. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയാണ്. അതിൽ വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. മാത്രവുമല്ല ആത്മഹത്യാക്കുറിപ്പിലും അത്തരം ചില പരാമർശങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. നമുക്കറിയാം നിരവധിയായിട്ടുള്ള പ്രണയബന്ധങ്ങളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നത് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. പക്ഷേ അതൊരിക്കലും രാഷ്ട്രീയമോ മതപരവുമായ മതപരവുമായ ഒന്നും മിസ്യൂസ് ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ഉള്ള ഇടപെടലുകൾ അത് ഉറപ്പുവരുത്തുക എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള മുതലെടുപ്പുകൾക്ക് നിന്നുകൊടുക്കാതെ എന്ത് സംഭവിച്ചു എന്നത് വെളിച്ചത്ത് വരണം. കുറ്റക്കാർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ മാത്രമേ ആ പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കാൻ കഴിയൂ.